ഹായ്, എല്ലാവർക്കും സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മൾ ഇംഗ്ലീഷ് ഭാഷയിലെ ഏറ്റവും പ്രധാനപ്പെട്ട, ഏറ്റവും അധികം ഉപയോഗിക്കുന്ന, ഏറ്റവും കൂടുതൽ പ്രത്യേകതകളുള്ള വെർബിനെ, അതായത് വെർബ് ബിയെ കാണുകയാണ്. ഈ വെർബ് ബിയുടെ പ്രധാനപ്പെട്ട രണ്ട് ഉപയോഗങ്ങൾ, ഒന്ന് അവസ്ഥയെ കാണിക്കാൻ വേണ്ടി, അതായത് അവൻ ദുഃഖിതനാണ്, ഞാൻ സന്തോഷവാനാണ്, അവൻ എൻ്റെ അധ്യാപകനാണ്, ഇങ്ങനെയൊക്കെ പറയുന്നതിന് ബി ഉപയോഗിക്കും, ആയിരിക്കുക. പിന്നെയുള്ളത് പ്രസൻസ്, സാന്നിധ്യത്തെ കാണിക്കാൻ വേണ്ടി, അല്ലെ? അവൻ വീട്ടിലുണ്ട്, ഞങ്ങൾ ക്ലാസ്സിലുണ്ട്, ഞാൻ അവൻ ക്ലാസ്സിലുണ്ടായിരുന്നു, ഇങ്ങനെ സാന്നിധ്യത്തെ കാണിക്കാൻ വേണ്ടി, പ്രസൻസിനെ കാണിക്കാൻ വേണ്ടി വെർബ് ബിയും അതിന്റെ രൂപങ്ങളൊക്കെ ഉപയോഗിക്കും. ഓക്കെ, അപ്പൊ നമ്മളിപ്പോ കണ്ടുകൊണ്ടിരിക്കുന്ന ആയിരിക്കുക, അവസ്ഥയെ കാണിക്കുന്ന വാചകങ്ങൾ ഉണ്ടാക്കുന്നതാണ്. ഉദാഹരണമായിട്ട് നമ്മൾ കാണിക്കേണ്ട I can be happy, എനിക്ക് സന്തോഷവാനായിരിക്കാൻ കഴിയും. I can be happy. I can be kind, എനിക്ക് ദയുള്ളവനായിരിക്കാൻ കഴിയും, എനിക്ക് ദയുള്ളവളായിരിക്കാൻ കഴിയും. ഓക്കെ, അങ്ങനെ പറയാം. അതിന്റെ ചോദ്യമാണ് നമ്മൾ ഇന്ന് കാണുന്നത്. ചോദ്യം ഉണ്ടാക്കുന്ന രീതി നമുക്കറിയാം. വെർബിന്റെ ആദ്യ ഭാഗം കൊണ്ടൊന്ന് മുന്നിലിടുക. ഇവിടെ can be എന്നുള്ളതാണ് വെർബ്, ആയിരിക്കുവാൻ കഴിയും. മുമ്പ് ക്യാൻ കൊണ്ടൊന്ന് മുന്നിലിട്ടാൽ മതി. I can be happy, എനിക്ക് സന്തോഷമുള്ളവനായിരിക്കാൻ കഴിയും. എനിക്ക് സന്തോഷമുള്ളവനായിരിക്കാൻ കഴിയുമോ? അപ്പൊ ക്യാൻ കൊണ്ടൊന്ന് മുമ്പിൽ can I be happy, can I be happy. ഞാൻ അവനോട് പറയണ, നീ അവിടെ പോയി ജോലി ചെയ്യണം, അവിടെ എല്ലാ സുഖ സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഞാൻ can I be happy, ഇത് എനിക്ക് അവിടെ സന്തോഷമുള്ളവനായിരിക്കാൻ കഴിയുമോ? അർത്ഥം പിടികിട്ടിയില്ലേ? ആ രീതിയിൽ നമ്മൾ ചോദിക്കും can I be happy, can I be kind, എനിക്ക് ദയുള്ളവനായിരിക്കാൻ കഴിയുമോ? Can I be prudent, എനിക്ക് പ്രൂഡന്റ് വിവേകമുള്ളവനായിരിക്കാൻ കഴിയുമോ? Can I be punctual, എനിക്ക് പങ്ക്ച്വൽ ആയിരിക്കാൻ കഴിയുമോ? Can I be Brave, എനിക്ക് ധൈര്യമുള്ളവനായിരിക്കാൻ കഴിയുമോ? Can I be smart, എനിക്ക് സ്മാർട്ട് ആയിരിക്കാൻ കഴിയുമോ? Can we be happy, നമുക്ക് സന്തോഷമുള്ളവരായിരിക്കാൻ കഴിയുമോ? Can we be kind, നമുക്ക് ദയുള്ളവരായിരിക്കാൻ കഴിയുമോ? Can we be prudent, നമുക്ക് വിവേകമുള്ളവരായിരിക്കാൻ കഴിയുമോ? Can we be punctual, നമുക്ക് പങ്ക്ച്വൽ ആയിരിക്കാൻ കഴിയുമോ? Can we be Brave, നമുക്ക് ധൈര്യമുള്ളവരായിരിക്കാൻ കഴിയുമോ? Can we be smart, നമുക്ക് സ്മാർട്ട് ആയിരിക്കാൻ കഴിയുമോ? അല്ല യു വെച്ച് can you be happy, നിനക്ക് സന്തോഷവാനായിരിക്കാൻ കഴിയുമോ? Can you be kind, നിനക്ക് ദയുള്ളവനായിരിക്കാൻ കഴിയുമോ? Can you be prudent, നിനക്ക് പ്രൂഡന്റ് ആയിരിക്കാൻ കഴിയുമോ? Can you be punctual, നിനക്ക് പങ്ക്ച്വൽ ആയിരിക്കാൻ കഴിയുമോ? Can you be Brave, നിനക്ക് ധീരനായിരിക്കാൻ കഴിയുമോ? Can you be smart, നിനക്ക് സ്മാർട്ട് ആയിരിക്കാൻ കഴിയുമോ? ഈ സ്മാർട്ട്, പങ്ക്ച്വൽ, പ്രൂഡന്റ് ഒക്കെ ഞാൻ ഇംഗ്ലീഷ് തന്നെ ഉപയോഗിച്ചത്, കാരണം ഇംഗ്ലീഷ് ഇപ്പോ മലയാളത്തിൽ ഉപയോഗിക്കുന്നുണ്ട്, അതൊന്ന് ശീലിച്ചാൽ മതി.
ഇതെല്ലാം നമുക്ക് അറിയാൻ പറ്റും. Can he be happy? അവന് സന്തോഷവാനായിരിക്കാൻ കഴിയുമോ? Can he be happy? അവന് സന്തോഷവാനായിരിക്കാൻ കഴിയുമോ? Can he be kind? അവന് ദയുള്ളവനായിരിക്കാൻ കഴിയും. അതുപോലെ എല്ലാം പറയാം. Can she be kind? അവൾക്ക് ദയുള്ളവളായിരിക്കാൻ കഴിയുമോ? Can she be punctual? അവൾക്ക് പങ്ക്ച്വൽ ആയിരിക്കാൻ കഴിയുമോ? Can she be smart? Can she be smart? അവൾക്ക് സ്മാർട്ട് ആയിരിക്കാൻ കഴിയുമോ? നമ്മൾ ഒരാൾ ജോലിക്ക് എടുക്കുകയാണ്, അപ്പൊ നമ്മൾ അവൾക്ക് സ്മാർട്ട് ആയിരിക്കാൻ പറ്റുമോ? Can she be smart? Can she be smart? അങ്ങനെ നമ്മൾ അതിന്റെ അർത്ഥം പിടിയിട്ട് എളുപ്പമാണ്. Can they അല്ലെ, can they be happy? അവർക്ക് സന്തോഷവാന്മാരായിരിക്കാൻ കഴിയുമോ? Can they be punctual? അവർക്ക് പങ്ക്ച്വൽ ആയിരിക്കാൻ കഴിയുമോ? Can they be Brave? അവർക്ക് ധീരരായിരിക്കാൻ കഴിയുമോ? ധൈര്യമുള്ളവരായിരിക്കാൻ കഴിയുമോ? Can they be smart? അവർക്ക് സ്മാർട്ട് ആയിരിക്കാൻ കഴിയുമോ? അല്ല, നമുക്ക് ഈ വാക്കുകളൊക്കെ ഉപയോഗിക്കാം. Can I be your friend? എനിക്ക് നിന്റെ കൂട്ടുകാരനായിരിക്കാൻ കഴിയുമോ? അതായത് നീ എന്റെ കൂട്ടുകാരനായിട്ട് എടുക്കുമോ എന്ന് വെച്ചാൽ can I be your friend? Can I be your friend? എനിക്ക് നിന്റെ കൂട്ടുകാരനായിരിക്കാൻ കഴിയുമോ? Can I be your guide? എനിക്ക് നിന്റെ ഗൈഡ് ആയിരിക്കാൻ കഴിയുമോ? അപ്പൊ അതുപോലെ നമുക്കിതെല്ലാം പറയാം. Can you be can you be my friend? Can you be my friend? നിനക്ക് എന്റെ കൂട്ടുകാരനായിരിക്കാൻ കഴിയുമോ? നിനക്ക് എന്റെ കൂട്ടുകാരനായിരിക്കാൻ, can you be my friend? നിനക്ക് എന്റെ കൂട്ടുകാരനായിരിക്കാൻ കഴിയുമോ? Can you be my friend? Can you be my friend? Can you be my teacher? നിനക്ക് എന്റെ ടീച്ചർ ആയിരിക്കാൻ കഴിയുമോ? Can you be my guide? നിനക്ക് എന്റെ ഗൈഡ് ആയിരിക്കാൻ കഴിയുമോ? Can you be my coach? നിനക്ക് എന്റെ കോച്ച് ആയിരിക്കാൻ കഴിയുമോ? അതുപോലെ ഒത്തിരി വാക്കുകൾ നമുക്ക് പറയാം. Can he വെച്ച് നോക്കിയേ, can he be അവർ അല്ലെ, can he be, നമുക്കിത് ഏത് വേണമെങ്കിലും അർത്ഥമുള്ള വാചകങ്ങൾ ഉണ്ടാക്കണേ. Can he be can he be our friend? അവന് നമ്മുടെ കൂട്ടുകാരനായിരിക്കാൻ കഴിയുമോ? അത് നമുക്കതിനെ കൂട്ടുകാരനായിട്ട് എടുക്കാൻ പറ്റുമോ എന്ന് ചോദിക്കണേ. ഉം നമ്മള് സ്വഭാവമായിട്ട് ഒത്തുപോകണമല്ലോ. Can he be our friend? Can he be our friend? Can he be our friend? ഇങ്ങനെ ഒഴുക്ക് വന്നെങ്കിൽ പ്രാക്ടീസ് ചെയ്യണം. Can he be our friend? Can he be our teacher? Can he be our leader? Can he be our coach? Can he be our guide? അങ്ങനെ പ്രാക്ടീസ് ചെയ്താൽ വാചകമെല്ലാം ഒരേ അർത്ഥം തന്നെയാണ്. എന്നുവെച്ചാല് ഒരേ രീതിയിലുള്ള അർത്ഥമാണ്. Can he be our guide? അവന് നമ്മുടെ ഗൈഡ് ആയിരിക്കാൻ കഴിയുമോ? Can he be our teacher? അവന് നമ്മുടെ ടീച്ചർ ആയിരിക്കാൻ കഴിയുമോ? Can she can she be our friend? അവൾക്ക് നമ്മുടെ ഫ്രണ്ട് ആയിരിക്കാൻ കഴിയുമോ? Can she be our guide? അവൾക്ക് നമ്മുടെ ഗൈഡ് ആയിരിക്കാൻ കഴിയുമോ? അങ്ങനെ നമ്മളിങ്ങനെ പ്രാക്ടീസ് ചെയ്യണം. ഇത് പ്രാക്ടീസ് ചെയ്യുക. എപ്പോഴും പറയുന്ന പോലെ ഒരാളെ കൂടി താല്പര്യമുള്ള ഒരാളെ കൂടി കിട്ടാൻ നോക്ക്. ഇഷ്ടംപോലെ ആളുകൾക്ക് ഇംഗ്ലീഷ് പഠിക്കാൻ താല്പര്യമുണ്ട്. കുറേശ്ശെ കുറേശ്ശായിട്ട് നമുക്ക് പഠിക്കാൻ പറ്റും. എളുപ്പം ഇംഗ്ലീഷ് പഠിക്കാൻ. ഇതുപോലെ പ്രാക്ടീസ് ചെയ്യണം. ഒരാൾ മലയാളം പറയുക, അതിന്റെ ഇംഗ്ലീഷ് മറ്റേ ആൾ പത്ത് പ്രാവശ്യം വെച്ച് ഓരോ വാചകം അർത്ഥമുള്ള വാചകങ്ങളാക്കാൻ നോക്കണേ. ചിലപ്പോൾ ചില വാചകങ്ങൾ പറയുമ്പോൾ ഒരു സുഖം തോന്നില്ലെങ്കിൽ അത് വിട്ടേ, വാചകം കൊടുക്കുക, പ്രാക്ടീസ് ചെയ്യുക. ഓക്കെ, പിന്നെ വെർബിന്റെ ലിസ്റ്റ് ഉണ്ട്, അത് പഠിക്കുക.
All the best. നമ്മൾ വെർബുകളാണ് കാണുന്നത്. വെർബ്സ് എന്ന് പറയുന്നത് ക്രിയകൾ അല്ലെ, വരിക, പോവുക എന്നൊക്കെ പറയുന്നതാണ് വെർബ് അല്ലെ ക്രിയകള്. അപ്പൊ വെർബിന് അല്ലെ ക്രിയക്ക് ധാരാളം രൂപങ്ങളുണ്ട്. ഉദാഹരണമായിട്ട് മലയാളത്തിൽ എഴുതുക എന്ന ക്രിയ അല്ലെങ്കിൽ വെർബ് എടുക്കുക. അങ്ങനെ ഒത്തിരി രൂപങ്ങൾ: എഴുതുക, എഴുതും, എഴുതുകയാണ്, എഴുതിയിട്ടുണ്ടായിരുന്നു, എഴുതുവാൻ, എഴുതുമായിരുന്നു, എഴുതണമായിരുന്നു, അങ്ങനെയൊക്കെ ധാരാളം രൂപങ്ങൾ മലയാളത്തിലുണ്ട്. അതുപോലെ ഇംഗ്ലീഷിലുണ്ട് ധാരാളം ഫോംസ്, രൂപങ്ങളുണ്ട്. അതിൽ നാലെണ്ണമാണ് ഇംഗ്ലീഷിലെ ഏറ്റവും പ്രധാനപ്പെട്ട രൂപങ്ങൾ. അതേതൊക്കെയാണ്? ഫോം എന്ന് വെച്ചാൽ രൂപം. Base form, present form, past form, past participle form. ഈ നാല് രൂപങ്ങളാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. കാരണം ഇംഗ്ലീഷില് എല്ലാ ടെൻസ് എന്ന് പറയുന്നത് അത് മറ്റൊക്കെ ഉണ്ടാക്കുന്നത് ഈ നാലെണ്ണത്തില് ഏതെങ്കിലുമൊക്കെ ഉപയോഗിച്ചാണ് ടെൻസും മറ്റും ഉണ്ടാക്കുന്നത്. അപ്പൊ ഈ നാലെണ്ണം അറിഞ്ഞിരിക്കണം, എങ്കിലേ ഇംഗ്ലീഷ് സംസാരിക്കാനും എഴുതാനൊക്കെ സാധിക്കുകയുള്ളൂ. അപ്പൊ നമ്മൾ ഉദാഹരണമായിട്ട് നമ്മൾ ബേസ് ഫോം അല്ലേ, ഉദാഹരണമായിട്ട് റൈറ്റ് എന്ന വെർബ് എടുക്കുന്നു. അതിന്റെ അർത്ഥം എന്താണ്? എഴുതുക. പ്രസന്റ് ഫോമില് റൈറ്റ് ഉണ്ട്, റൈറ്റ്സും ഉണ്ട്. ഇത് പ്ലൂറൽ ആണ്, ഇത് സിംഗുലർ ആണ്. ഇതിന്റെ അർത്ഥം എന്താണ്? എഴുതാറുണ്ട് അല്ലെങ്കിൽ എഴുതുന്നു. ഇത് രണ്ടുപേരെ അർത്ഥം മലയാളത്തില്. ആ പല കുട്ടികളും പ്രസന്റ് ഫോമിൽ ചോദിക്കുമ്പോൾ അവര് എഴുതുക എന്ന് പറയും. അത് തെറ്റാണ്. ഈ പ്രസന്റ് ഫോമില് റൈറ്റിന്റെ അർത്ഥം എഴുതാറുണ്ട് എന്നുള്ളതാണ്. എഴുതുക എന്നുള്ളത് ബേസ് ഫോമാ. ഇത് ഒത്തിരി പേര് തെറ്റായിട്ട് സ്കൂളിൽ പഠിച്ചിട്ടുണ്ട്. പാസ്റ്റ് ഫോമിൽ അതിന്റെ അർത്ഥം എന്താണ്? വാക്ക് എന്താണ്? റോട്ട്. അതിന്റെ അർത്ഥം എഴുതി എന്നുള്ളതാണ്. പിന്നെ പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോം ഉണ്ട്. അതിന്റെ റൈറ്റിൻ്റെത് റിട്ടൺ എന്നുള്ളതാണ് ആ ഫോം. അതിന് പല അർത്ഥങ്ങളുണ്ട്, മാറി മാറി വരും. പിന്നെ ഒരു കാര്യം നമ്മൾ അറിഞ്ഞിരിക്കുക, ഈ ബേസ് ഫോമും പ്രസന്റ് ഫോം പ്ലൂറലും, ബേസ് ഫോമും പ്രസന്റ് ഫോം പ്ലൂറലും ഇംഗ്ലീഷ് ഭാഷയിലെ വെർബുകൾക്ക് ഒരെണ്ണത്തിനൊഴികെ, ബി എന്ന വെർബിനൊഴികെ ബാക്കി എല്ലാ വെർബുകൾക്കും ഒരേപോലെയാണ്. സ്പെല്ലിങ്ങും ഉച്ചാരണമൊക്കെ ഒരേപോലെ തന്നെയാണ്. ഏത്? ബേസ് ഫോമും പ്രസന്റ് ഫോം പ്ലൂറലും. അർത്ഥം വ്യത്യാസമുണ്ട്. ബേസ് ഫോമിൽ എഴുതുക എന്നുള്ളതാണ് റൈറ്റ് എന്ന് പറയുമ്പോൾ. പ്രസന്റ് ഫോമിൽ റൈറ്റ് എന്ന് പറയുമ്പോൾ എഴുതാറുണ്ട് എന്നുള്ളതാണ്. ഇംഗ്ലീഷ് ഭാഷയിൽ ഒരു ലക്ഷത്തി എഴുപതിനായിരത്തിലധികം വെർബുകൾ, ക്രിയകളുണ്ട്. അപ്പൊ അതില് ഈ വെർബ് ഒഴിച്ച്, ബി എന്നൊരു വെർബുണ്ട് ഇംഗ്ലീഷില്, അത് ഒഴിച്ച് ബാക്കി എല്ലാ വെർബുകളുടെയും ബേസ് ഫോമും പ്രസന്റ് ഫോം പ്ലൂറലും ഒരേപോലെ, ഒരേ സ്പെല്ലിംഗ്, ഒരേ ഉച്ചാരണം.
ഓക്കെ, അതുകൊണ്ട് നമ്മൾ ഇത് പ്രത്യേകിച്ച് പഠിക്കില്ല. നമ്മൾ ഇത് മൂന്നുമാണ് പഠിക്കുന്നത്. അത് നമ്മൾ സ്കൂളിൽ പഠിച്ചിട്ടുണ്ട് അല്ലെ? Come, came, come, go, went, gone, അത് തന്നെ സാധനം. പിന്നെ നേരത്തെ ഒരു കാര്യവും കൂടി ഇംഗ്ലീഷിൽ നേരത്തെ പറഞ്ഞു, ഒരു ലക്ഷത്തി എഴുപതിനായിരത്തിൽ വെർബ്സ് ഉണ്ട്. അതിൽ ഭൂരിഭാഗം വെർബുകളുടെയും ഈ പാസ്റ്റ് ഫോമും പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോമും ഉണ്ടാക്കുന്നത് ഈ പ്രസന്റ് ഫോമിന്റെ കൂടെ ഡി അല്ലെങ്കിൽ ഇ ഡി എന്ന് കൂട്ടിച്ചേർത്താണ്. ഒരിക്കൽ കൂടി പറയട്ടെ, ഇംഗ്ലീഷ് ഭാഷയിലെ ഒട്ടുമിക്ക വെർബുകളുടെയും പാസ്റ്റ് ഫോമും പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോമും ഉണ്ടാക്കുന്നത് ഡി അല്ലെങ്കിൽ ഇ ഡി എന്ന് പ്രസന്റ് ഫോമിന്റെ ഈ പ്ലൂറലിനോടുകൂടെ കൂട്ടിച്ചേർത്താണ്. അല്ലാതെ കുറെ വെർബ്സ് ഉണ്ട്. അപ്പൊ പക്ഷെ അതാണ് നമുക്ക് ഒത്തിരി ഉപയോഗിക്കുന്നത്. അതിലൊരു ഒരെണ്ണമാണ് ഇത്, റൈറ്റ്, റോട്ട്, റിട്ടൺ. ഇത് മൂന്ന് മൂന്ന് രീതിയാണ്. റൈറ്റ് ഇത് വേറെ രീതി, റോട്ട് ഇത് റിട്ടൺ. ഓക്കെ, അപ്പൊ നമ്മളിത് മൂന്നും പഠിക്കുകയുള്ളൂ. നേരത്തെ പറഞ്ഞതുപോലെ ഇത് പ്രത്യേകിച്ച് പഠിക്കേണ്ട കാര്യമില്ല, ബേസ് അർത്ഥം അറിഞ്ഞിരുന്നാൽ മതി. ഓക്കെ, ഇപ്പൊ കമ്മിന്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ വരിക. ബേസ് ഫോമിൽ കം എന്ന് പറഞ്ഞാൽ വരിക എന്നായിരിക്കും. പ്രസന്റ് ഫോമിൽ വരാറുണ്ട് എന്നായിരിക്കും അതിന്റെ അർത്ഥം. ഉച്ചാരണവും സ്പെല്ലിങ്ങും ഒന്ന് തന്നെയായിരിക്കും. അപ്പൊ നമ്മളിത് മൂന്ന് സ്കൂളിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അത് ശരിയായിട്ടൊന്ന് മനസ്സിലാക്കണമെന്നേ ഉള്ളൂ. നമ്മളൊരു പതിനാറ് ലിസ്റ്റ് വെർബുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന വെർബ്സ് ആണ് ഡി ഇഡിയും ചേർത്തതുകൊണ്ട്. പിന്നെ ഈ പ്രത്യേകതയുള്ള വെർബ്സും ഉണ്ട്, അത് നമ്മൾ പഠിക്കണം. വെർബിന്റെ രണ്ടാമത്തെ ലിസ്റ്റാണ് നമ്മൾ ഇന്ന് എടുക്കുന്നത്. അപ്പൊ നാല് forms: base form, present form, past form, past participle form. നമ്മൾ ഇന്ന് കാണുന്ന വെർബിൽ ആദ്യം കാണുന്നത് പ്രത്യേകം ശ്രദ്ധിക്കുക, അതിന്റെ present form, past form, past participle form ഒരേപോലെയാണ്. എന്നാൽ പ്രസന്റ് ഫോം വ്യത്യാസമുണ്ട്. നമ്മൾ മൂന്ന് ഫോംസേ പഠിക്കുകയുള്ളൂ. കാരണം ബേസ് ഫോമും പ്രസന്റ് ഫോം പ്ലൂറലും ഒരേപോലെ ഇരിക്കുന്ന വ്യത്യാ അർത്ഥം വ്യത്യാസം ഉണ്ടെങ്കിലും സ്പെല്ലിംഗ് ഉച്ചാരണം ഒന്ന് തന്നെ ആയതുകൊണ്ട് നമ്മൾ അത് പ്രത്യേകിച്ച് പഠിക്കില്ല. നമ്മൾ present form, past form, past participle form ആണ് പഠിക്കുക. ഞാൻ വായിക്കുകയാണ്, അപ്പൊ നിങ്ങൾ ഇങ്ങനെ പഠിക്കണേ: Bring, brought, brought, buy, bought, bought, catch, caught, caught, teach, taught, taught, think, thought, thought, fight, fought, fought, seek, sought, sought. ഇനി പ്രസന്റ് ഫോം പ്ലൂറലിന്റെ കൂടെ ഡി എന്നോ ഇ ഡി എന്നോ ചേർത്ത് കിട്ടുന്ന പാസ്റ്റ് ഫോമും പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോമും ഉള്ള വെർബ്സ് ആണ്. നമുക്ക് വായിക്കാം. Pull, pull, pulled, advise, advised, advised, agree, agreed, agreed, answer, answered, answered, bless, blessed, blessed, boil, boiled എന്നാണ് പാസ്റ്റ് ഫോം, ഇ ഡി എന്ന് ചേർക്കണേ. Boiled, challenge, challenged, challenged, collect, collected, collected, correct, corrected, corrected, count, counted, counted, decide, decided, decided, destroy, destroyed, destroyed, doubt, doubted, doubted, enjoy, enjoyed, enjoyed, hope, hoped, hoped, Hunt, hunted, hunted. Follow, followed, followed. Guess, guessed, guessed. Imitate, imitated, imitated. Invite, invited, invited. Move, moved, moved. Pluck, plucked, plucked. അപ്പൊ ഈ വെർബുകൾ പഠിക്കണം, അർത്ഥം നിങ്ങൾ പഠിക്കണം, ഉച്ചാരണം ആവർത്തിച്ച് ആവർത്തിച്ച് അത് ഉറപ്പിക്കണം.